അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ ഓഹ ഗുലുമാൽ. ആ പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പോ ഗുലുമാൽ ഓഹ ഗുലുമാൽ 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 ഗുലുമാൽ. എടോ,
ഉം, ഉം, ഉം,
ആകെ മൊത്തത്തിൽ നിങ്ങൾക്ക് മാനഹാനി, അംഗഭംഗം, പുളിച്ചതെറിവിളി ഒക്കെയാണല്ലോ.
ഉം. ഞങ്ങൾക്കൊന്നുമില്ല.
ഈ ആഴ്ച എന്നല്ല, ഈ മാസം എന്നല്ല, ഈ വർഷം തന്നെ നിങ്ങൾക്ക് മോശമാണല്ലോ ഇത്.
ഞങ്ങൾക്ക് ശുക്രൻ ഉദിച്ച് നിൽക്കുകയാണ്. ഞാൻ
ആ എവിടെ മൂലത്തിലായിരിക്കും ശുക്രൻ ഉദിച്ച് നിൽക്കുന്നത്. പടാ അങ്ങോട്ടേലും. ശുക്രൻ ഉദിച്ച് നിൽക്കുന്നു അങ്ങോട്ട്. സൂര്യന്റെ ശോഭ മങ്ങിയിരിക്കുന്നു സുഹൃത്തുക്കളെ, മങ്ങിയിരിക്കുന്നു.
ഒരു മങ്ങലും ഇല്ല.
ആ അതെ അതെ, സമയം നോക്കി മറ്റേ AKG സെന്ററിന്റെ പ്യാൽക്കാച്ചൽ വരെ നടത്തിയത്. എന്നിട്ടും മൂലത്തിൽ പണിയോട് പണി. എന്ത് ചെയ്യാൻ?
ആ കളറ് മാറ്റിയതാ കുഴപ്പം. റെഡ് മതിയായിരുന്നു.
അതിനെ റെഡ് മതിയായിരുന്നു. മറ്റേ മാരാർജി ഭവന്റെ കളർ കൊടുത്താൽ എങ്ങനെ ഇരിക്കും? ഇങ്ങനെ ഇരിക്കും, എരണം കിട്ട കളർ.
അത് തന്നെ, അത് തന്നെ.
ആ ആ അപ്പൊ നിങ്ങൾക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്.
എനിക്കൊന്നും തോന്നുന്നില്ല. ഞങ്ങൾക്ക് ശുക്രൻ ഉദിച്ച് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് നല്ല അല്ല, ആൾക്കാർ നോക്കും.
അതാ ഞാൻ പറഞ്ഞ മൂലത്തിലാണെന്ന്. ആ
ഞാൻ പറഞ്ഞേനെ, അത് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല.
ആ ഇല്ല, എന്നിട്ടാണോ പുളിച്ച തെറിവിളി കേൾക്കുന്നത് നിങ്ങള്?
ഞങ്ങളെന്ത് തെറി വിളി കേൾക്കുന്നു?
എന്തെല്ലാം തെറിവിളികളാ മുഖ്യം കേട്ടോണ്ടിരിക്കുന്നത്? എന്തിനെല്ലാം മറുപടി പറയണം?
എന്തിന്റെ പേരിൽ തെറി വിളി? എന്തിന്റെ പേരിൽ തെറി വിളി?
എന്തിന്റെ പേര് തെറിവിളിന്ന്?
ആ ഞങ്ങൾക്ക്
ക്രൈസ്തവ സംഘടനകളെല്ലാം കൂടെ അങ്ങോട്ട് ഇളകിയില്ലേ മുഖ്യനെ തെറി വിളിക്കാനായിട്ട്?
അത് പിന്നെ
NIA വരണം, NIA വരണമെന്ന്. അല്ലേ തന്നെ കേന്ദ്ര ഏജൻസികളെ തട്ടിയിട്ടും മുട്ടിയിട്ടും കഴിഞ്ഞ 8 വർഷത്തോളം നടക്കാൻ പുറത്തിറങ്ങാൻ പറ്റത്തില്ലായിരുന്നു മുഖ്യന്.
ഇവിടെ CBI കാലോദിച്ചില്ല ഞങ്ങൾ.
ആ
പിന്നെ NIA.
അതെ തന്നെ.
ഞങ്ങൾക്ക് എന്നെ കേൾക്കുമ്പോഴേ പേടിയാണ്.
ആ പേടിയാണോ?
അമ്മോ, ആ സ്വർണ്ണക്കടത്ത് സമയത്ത് എന്തായിരുന്നു വരവ് പോക്ക്?
പിന്നെ നിങ്ങക്ക് പേടിയില്ലെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്?
അത് പേടിയില്ല, പേടിയില്ല, രണ്ടു വട്ടം പേടിയില്ല.
ആ എവിടെയെങ്കിലും ഒരിടത്ത് നില്ലുടെ, ഒരിടത്ത് നില്ല.
അത് പിന്നെ എന്നെന്ന് കേൾക്കുമ്പോഴേ ഞങ്ങൾക്ക് ഒരു വേറെ
ആ ആ വേറെ വേറെ അവിടെ നിൽക്കട്ടെ. ക്രൈസ്തവര് മൊത്തം എതിരാണല്ലോ, ഗ്യാലറി എതിരാണല്ലോ പിള്ളേച്ചാ നിങ്ങൾക്ക്.
ക്രൈസ്തവരല്ലേ എതിരായിട്ടുള്ളൂ. ഞങ്ങൾ തഞ്ചത്തിൽ അവരെ കൊണ്ടുവരും.
ആ ഞങ്ങക്ക് പച്ചകളുണ്ടല്ലോ.
എന്തോന്ന് ഇപ്പൊ എന്താ പറഞ്ഞ?
അല്ല മറ്റേ മറ്റേ
ഞങ്ങൾ അവരെ എല്ലാം
കോതമംഗലത്തൊരു ലവ് ജിഹാദ് എന്ന് കേൾക്കുന്നു.
ഞങ്ങൾ അവർക്ക് തെറ്റിദ്ധാരണ വന്നിരിക്കുകയാണ്. ഞങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് ഞങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്.
അതെങ്ങനെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കും? എങ്ങനെ പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കും?
സമുദായങ്ങളെയൊക്കെ ഞങ്ങൾ സമുദായങ്ങളെ ഞങ്ങളുടെ വശത്ത് നിർത്താനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട്.
എന്ത് സമുദായങ്ങളെ നിങ്ങൾ ഓരോ സമുദായങ്ങളെ അല്ല പോയി പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, മൊത്തം സമൂഹത്തെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. സാധിക്കുമോ?
ചുമ്മാ തെറ്റിദ്ധാരണ മാത്രമാണ്.
കോതമംഗലത്തൊരു പെൺകുട്ടി മരിച്ചത്, മറ്റേ TTCക്കോ എന്താ പഠിക്കുന്ന കുട്ടിയല്ലായിരുന്നോ? ആ പെൺകുട്ടി മരിച്ചു. പെൺകുട്ടി മരിച്ചതിൽ, പെൺകുട്ടി ആത്മഹത്യ ചെയ്തതിൽ
ചിലർക്ക് മാത്രം, ചിലർക്ക് മാത്രം.
ചിലർക്ക് മാത്രമേ ആ ചിലരാരാണ്?
അത് പിന്നെ
ലവ് ജിഹാദ് ഉണ്ട് എന്ന് വെറുതെ ഒരു ആരോപണം ഉയരുന്നതാണോ?
PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് അവരും പറഞ്ഞു.
അവരാണോ പറഞ്ഞത്? അപ്പൊ ആ പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിൽ എന്നെ മതം മാറ്റാൻ നിർബന്ധിച്ചു, എന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചു എന്നൊക്കെ കേൾക്കുന്നതോ പിള്ളേച്ചാ?
അത് പിന്നെ അവര് ലവ്
അതിനേക്കാൾ വലിയ എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടത്?
അവര്
മതപരിവർത്തനത്തിന്, നിർബന്ധിത മതപരിവർത്തനത്തിന്. പ്രണയത്തിനകത്ത് എന്തിനാണ് മതവും ഒക്കെ നോക്കുന്നത്?
അത് പിന്നെ വകുപ്പ് വഴി കേസെടുക്കണം.
ആ കേസ് എടുക്ക. എന്നിട്ട് എന്താ നിങ്ങൾ എടുത്ത കേസിന്റെ ഗുണം കണ്ടായിരുന്നു നമ്മള്.
IPC
ദുർബല വകുപ്പുകൾ. ആ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ചെറുക്കന് നേരെ ദുർബല വകുപ്പുകൾ ഇട്ട് കേസെടുത്തു. ക്രൈസ്തവ സഭകൾ അങ്ങ് ഇളകി. ആ
IPC 366 എടുക്കണമായിരുന്നു.
ആ എന്നിട്ട് നിങ്ങൾ ഏതാ എടുത്തത്?
അത് പിന്നെ എന്തോ ദുർബല വകുപ്പ്, അത് ഞങ്ങൾ തിരുത്തും.
ആ അതെന്താ ഈ ദുർബല അങ്ങോട്ട് എടുത്തത്?
അത് പിന്നെ അവർ ലവ് മാരേജ് ആയിട്ട് അങ്ങനെ പോയിട്ട്
അതല്ലല്ലോ ഇവിടെ വിഷയം. ലവ് ചെയ്യുന്നതിൽ നമ്മൾ ഒന്നും പറയുന്നില്ല. അതിനകത്ത് ഈ മതപരിവർത്തനം, അത് നിർബന്ധിത മതപരിവർത്തനമൊക്കെ എന്തിനാടേ? മതപരിവർത്തനത്തിന് തയ്യാറായില്ലെങ്കിൽ നിന്നെ കൊല്ലും തിന്നും എന്നൊക്കെ ആ ചെറുക്കൻ മാത്രം പറഞ്ഞെങ്കിൽ പോട്ടെ, കുടുംബം ഒന്നടങ്കം ആ പെൺകുട്ടിയെ മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു മതം മാറാൻ തയ്യാറാകാത്തതിന്. അതാണ് വിഷയം. അതിനകത്തിലെ തെളിവ് സഹിതം പുറത്തു വന്നു പെൺകുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പ്.
അത് പിന്നെ
അത് പെൺകുട്ടിയുടെ കൈപ്പടയിൽ തന്നെ എഴുതിയതാണ്. അതുകൊണ്ട് അത് പൂഴ്ത്താൻ പറ്റത്തില്ല. അത് വേറെ ആരുടെയാന്ന് ഇനി പറയാൻ പറ്റത്തില്ല. പെൺകുട്ടിയുടെ അമ്മ കേന്ദ്രത്തിന് കത്തയച്ചിട്ടുണ്ട്, NIA അന്വേഷണം വേണം, ഇതിന് പിന്നിൽ ലവ് ജിഹാദാണെന്ന്.
ഞങ്ങൾ അന്വേഷിക്കും. നമുക്ക് SIT ഉണ്ട്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നമുക്കുണ്ട്.
ആ പുളിച്ച്.
നവീൻ ബാബുവിന്റെ ഒക്കെ അന്വേഷിച്ച ഞങ്ങൾക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട്.
ആ ആ അതെ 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 അതെ, മറ്റേ ഈച്ച അടിച്ചോണ്ട് അവിടെ ഇരുന്ന സംഘം.
ഈച്ച അടിച്ചോണ്ടല്ല അവര് കുറ്റപത്രം വരെ സമർപ്പിച്ചായിരുന്നു.
ആ ആ ആ ആ
ഞങ്ങൾക്ക് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമുണ്ട്.
ഈ പാനായിക്കുളം എന്ന് കേൾക്കുമ്പോഴേ നിങ്ങളങ്ങ് വിറയ്ക്കുന്നത് എന്തിനടേ?
പാലായിക്കുളോ അതേ സ്ഥലം.
പാലായിക്കുളം അല്ല, പാനായിക്കുളം അല്ല.
ആ പാലായി.
മതപരിവർത്തനത്തിന് പണ്ടും വിവാദ കേന്ദ്രമായിരുന്നല്ലോ.
അത് പിന്നെ ഞങ്ങക്ക്
വർഗീയ ശക്തികൾ പെരുകുന്ന ഇടമാണെന്ന് എത്രയോ കാലങ്ങളായി ആരോപണം ഉയരുന്ന സ്ഥലമാണ് ഈ പാനായിക്കുളത്ത്. എന്തേ നിങ്ങളുടെ പോലീസ് കാല് കുത്തൂലേ? എന്തെങ്കിലും വിറയലുണ്ടോ?
മുട്ടയിലുണ്ട്. എന്ത് നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ?
ആ അതാ നമ്മൾ ചോദിക്കുന്നത്.
കുഴപ്പമുണ്ടോ?
നിങ്ങൾ മുട്ടയിലഴയുന്നു, അതാണ് നമ്മുടെ ചോദ്യം. എന്തിനിങ്ങനെ മുട്ടയിലഴയണം?
ഞങ്ങളുടെ സേനയുടെ മനോവീര്യം കെടുത്തുന്നു നിങ്ങൾ. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങളുടെ സേനയുടെ മനോവീര്യം കെടുത്തും.
അതിന് വീര്യം ഉണ്ടായിട്ട് വേണ്ടേ?
ഞങ്ങളുടെ സേനയ്ക്ക് വീര്യമുണ്ട്, ഞങ്ങൾക്ക് നല്ല വീര്യമുണ്ട്, ഞങ്ങൾക്ക് രണ്ടു വട്ടം വീര്യമുണ്ട്.
ചിലരെ കാണുമ്പോ ഇവരുടെ വീര്യം അങ്ങ് പോകും, പിന്നെ കാറ്റഴിച്ച ബലൂണ് പോലാ. ആ ആ അതെ അതെ, നിങ്ങക്ക് രണ്ടു വട്ടം ഉണ്ട് പോടാ വന്നേക്കുന്ന്. ആ ഇങ്ങനെ ഇങ്ങനെ എല്ലാ കാലം ഇങ്ങനെ ചിലരെ അങ്ങ് പ്രീണിപ്പിച്ച് വെച്ചോ കേട്ടോ, വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട്. നാണമില്ലല്ലോ.
എന്തിനു ഞങ്ങൾ പ്രീണിപ്പിക്കണം? ഞങ്ങൾക്ക് ഇവിടെ ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ഹിന്ദുസ് എന്നൊരു വേർതിരിവില്ല. ഞങ്ങൾക്ക് മുന്നിലുള്ളത് ജനങ്ങളാണ്. ജനങ്ങളെ സേവിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ആ ആ ആ ആ അതെ അതെ. എന്നിട്ട് അന്നാ പിന്നെ മുഖ്യമന്ത്രി പറയാത്ത എന്താ? അവർക്ക് കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെ ഒരു ഇവിടെ കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ള ആരോപണം വരുന്നു. ആ ഒരു സമൂഹത്തിന്റെ ആരോപണം ഞാൻ കൃത്യമായി പഠിക്കാനും അതിൽ മറ്റേ നടപടിയെടുക്കാനും തയ്യാറാണ്.
ഞങ്ങള്
നിങ്ങൾക്ക് ആ പെൺകുട്ടിയുടെ അമ്മയുടെ കുടുംബത്തിന്റെ അല്ല, ആ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ ആവശ്യം NIA അന്വേഷണമാണെങ്കിൽ തയ്യാറാണെന്നങ്ങ് പറയണം.
പിന്നെ ഞങ്ങളുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇവിടെ എന്തിനിരിക്കുന്നത്?
എന്തിന് നിങ്ങളുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇക്കാല് അതെ, അതാ ഞാൻ പറഞ്ഞത്.
അവർ ഈച്ചയായിട്ടായിരിക്കുന്നത്, അവർ ഈച്ചയായിട്ടായിരിക്കുന്നതാ. അവരന്വേഷിക്കും.
ചിലരെ കാണുമ്പോ അവര് കാക്കി മറ്റേ പാന്റ് അങ്ങ് ഊരും, ട്രൗസറുമേ നിക്കും.
അവര് ഇതുപോലെ പണ്ടൊരാൾ CBI അന്വേഷണം വേണമെന്നും പറഞ്ഞ് കോടതിയുടെ അടുത്ത് പോയിട്ട് കോടതി എന്താ പറഞ്ഞത്? ഞങ്ങളുടെ ടീമിന് ഒരു പ്രശ്നമില്ല, ഇപ്പോഴത്തെ അന്വേഷണത്തിന് ഒരു കുഴപ്പമില്ല, അവർ അന്വേഷിക്കട്ടെ എന്ന്.
എന്തു പറഞ്ഞു? ആ
അതുപോലെ ഇത് ഞങ്ങളുടെ ടീം അന്വേഷിക്കും, കണ്ടെത്തും എന്താണ് സംഭവിച്ചത്, കണ്ടെത്തും, കണ്ടെത്തും, ശരിയായ കാര്യം കണ്ടെത്തും.
എന്ത് കണ്ടെത്തി? എന്താണ് നിങ്ങൾ കണ്ടെത്തുന്നത്? ആ ഇതിനു മുൻപ് ഇതുപോലത്തുള്ള ആരോപണങ്ങൾ വന്നപ്പോൾ
മതപരിവർത്തനം നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് ഞങ്ങളെ ടീം അന്വേഷിക്കും.
നിസ്സാരം, ഓക്കെ ഓക്കെ ഓക്കെ, നിസ്സാരം. നമ്മളൊരു കാര്യം ചോദിച്ചോട്ടെ.
ഞാൻ ചോദിക്കും,
പണ്ട് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പോക്കറ്റിലിരുന്ന ഒരു പോലീസ് മേധാവി ഉണ്ടല്ലോ, ബെഹ്റ, വിരമിക്കാൻ നേരത്ത് മൂപ്പരെന്തോന്നായിരുന്നു പറഞ്ഞിട്ട് പോയത്?
അതാര്? എന്ത് പറഞ്ഞു?
വേദിയിൽ കയറി നിന്ന് പറഞ്ഞത് എന്താണ്?
കേരളം അപകടാവസ്ഥയിലാണ്. കേരളത്തിൽ ISന്റെ ഉൾപ്പെടെ സ്ലീപ്പർ സെല്ലുകളുണ്ട്. ഇവിടുത്തെ കേരളത്തിലെ പെൺകുട്ടികളെ ലക്ഷ്യം വെച്ച് ഒരു ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ആരാന്ന് പറഞ്ഞത്? പോലീസ് മേധാവിയായിരുന്ന ലോക്നാഥ് ബെഹ്റ.
അപ്പൊ ബെഹ്റയ്ക്ക് അപ്പൊ പോലീസായിരുന്ന ടൈമില്ലെന്ന് പറഞ്ഞുകൂടായിരുന്നോ?
ആ ആ കൈ കെട്ടിയിട്ടേക്കുമായിരുന്നു, കൈ കെട്ടിയിട്ടേക്കുമായിരുന്നു പിണറായി ആഭ്യന്തരമന്ത്രി.
കൈ കെട്ടിയിട്ട്
ആ അവസാനം എണീച്ച് പോടോ.
ഞങ്ങളുടെ പിണറായി എന്തിന് ഇവർക്ക് സപ്പോർട്ട് ചെയ്യണം?
അവസാനം വിരമിക്കാൻ നേരമാണ് മൂപ്പർക്ക് മറ്റേ അത് തുറന്നു പറയാനുള്ള ഒരു ശക്തി ഉണ്ടായത്.
അത് പിന്നെ അദ്ദേഹത്തിന് ആ തെറ്റ് പറ്റിയതെല്ലാം പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണമായിരുന്നു.
ആ തെറ്റ് പറ്റിയതാണോ?
അല്ല പോകാൻ നേരത്തെ എല്ലാം പറഞ്ഞ് തച്ചുടച്ചിട്ടല്ല പോകേണ്ടത്.
ആ ആ ആണ്ട് കിടക്കുന്നു.
എന്നാ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ പറയൂ, ഞങ്ങളുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കും.
ആ എന്ത് ചൊറിയും കുത്തിയിരിക്കുന്നവരോ?
വേണമെങ്കിൽ ഞങ്ങളുടെ പാർട്ടീനെ അന്വേഷിച്ചിരിക്കാം. എന്താ സമാധാനമായില്ലേ?
നിങ്ങളുടെ പാർട്ടി എന്തിനാ അന്വേഷിക്കുന്നത്?
വേണ്ടെന്നാ വേണ്ട, ശരി.
കേരളത്തിൽ തീവ്രവാദം ഉണ്ടെങ്കിലും മറ്റേ ലവ് ജിഹാദ് ഉണ്ടെന്ന ആരോപണങ്ങൾ വരുമ്പോഴും നിങ്ങളുടെ പാർട്ടിയാണോ അന്വേഷിക്കേണ്ടത്?
അല്ല ഞങ്ങൾ
അതിന് മാത്രം നിങ്ങളുടെ പാർട്ടി ഇവിടെ എന്തുന്നാ?
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വരും.
ആ ഇവിടെ സർക്കാരിനെയും ജനങ്ങളെയും ബാധിക്കുന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ പാർട്ടിയുടെ മറ്റേ എന്നെ കൊണ്ടൊന്നും പറയില്ല. വിടോ വിടോ വിടോ.
വേണമെങ്കിൽ അന്വേഷിക്കാന്നേ പറഞ്ഞോളൂ.
ആ അയ്യോ വേണമെങ്കിൽ എന്തോ അതാ നമ്മൾ പറഞ്ഞത്. നിങ്ങൾക്ക് മറ്റേ ലവരെ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ മുണ്ടഴിച്ചിടുവല്ലോ, ട്രൗസർ മേലങ്ങ് നിൽക്കും.
ഞങ്ങളാരെയും കാണുമ്പോൾ മുണ്ടഴിക്കാറില്ല. ഞങ്ങൾക്ക് എല്ലാവരെയും കാണുമ്പോൾ മുണ്ട് പറയിപ്പിക്കരുത് എന്നെ കൊണ്ട്.
ആ അതെ അതെ അതെ. ആ ആ അതെ, മുണ്ടെടുത്ത് തലേ കെട്ടത്തേ ഉള്ളൂ. എണീച്ച് പോടും വന്നേക്കുന്നു.
പോങ്ങോട്ട്.
ആ
ഞങ്ങളത് ഇവിടെ ഒരു കുഴപ്പമില്ല. ചുമ്മാ ഞങ്ങൾ ഇറങ്ങാറായപ്പോഴേക്കും ഞങ്ങൾ അടുത്ത ഇലക്ഷൻ തോപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം കുറച്ച് പേരെ ഇങ്ങനെ ഞങ്ങൾക്കെതിരെ തിരിപ്പിക്കാൻ.
ഏതാ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് നിങ്ങളുടെ സർക്കാരിനെ തോപ്പിക്കാനാണോ? എണീച്ച് പോടാ അവിടുന്ന് എഴുന്നേറ്റേ.
അതല്ല, അത് മുതലാക്കാൻ ചിലർ ശ്രമിക്കുന്നു.
ആ ആ എന്ത് മുതലാക്കാൻ ശ്രമിക്കുന്നു?
ലവ് ജിഹാദ് ഉണ്ടെന്ന് പറഞ്ഞ് ഇവിടുത്തെ ക്രൈസ്തവ ഗ്രൂപ്പുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നു കുറച്ച് പേര്.
ക്രൈസ്തവ ഗ്രൂപ്പുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നെന്നോ?
ആണ്. ഇവിടെ ലവ് ജിഹാദ് ഒന്നുമില്ല. നമ്മളിവിടെ മതസൗഹാർദ്ദമുള്ള ഒരു സംസ്ഥാനമാണ് കേരളം.
എടോ എടോ,
ഈ കേരളത്തിൽ പുറത്തൊക്കെ പോയി ബീഫ് തിന്നാൻ പറ്റുമോ? ഇവിടെ ബീഫ് തിന്നാൻ പറ്റും. അതാണ് നമ്മുടെ കേരളത്തിന്റെ മികവ്.
ബീഫ് തിന്നുന്നതാണ് ഇപ്പൊ പ്രധാനം. ഒരു പെൺകുട്ടി മരിച്ചതിനെ കുറിച്ചല്ലേ നമ്മൾ സംസാരിക്കുന്നത്?
അല്ല, അതല്ല പറയും.
അതിന്റെ ഇടയിൽ തിന്നുന്ന കാര്യം പറയുന്നത് എന്തിനാണോ?
അതിനിടയ്ക്ക് ലവ് ജിഹാദ് പൊക്കിക്കൊണ്ടുവന്നത് ആരാണ്? ഒരു പെൺകുട്ടി മരിച്ചു, അതിന് മുതലെടുപ്പ്, രാഷ്ട്രീയ മുതലെടുപ്പ്.
എടോ അതിൽ എടോ മതം മാറ്റത്തിന് നീക്കം നടന്നു എന്ന് ആ പെൺകുട്ടി തന്നെയാണോ ആത്മഹത്യാ കുറിപ്പിൽ എഴുതി വെച്ചിരിക്കുന്നത്?
ഞങ്ങൾ അന്വേഷിക്കും, ഞങ്ങൾ അന്വേഷിക്കും.
എന്താ എന്നിട്ട് ആ ചെറുക്കനെതിരെ ദുർബല വകുപ്പിട്ടതോ?
അത് റമീസ്, റമീസ്
എന്താ റമീസ് എന്തോന്നാ അവന്റെ പേരെന്തെന്നാ ആ പേട്ടി ചെറുക്കന്റെ? ആ അവനെതിരെ ദുർബല വകുപ്പ് ഇട്ടിരിക്കുന്നു.
അവന്റെ മാതാപിതാക്കളെ
ആ ആത്മഹത്യാ കുറിപ്പിനകത്ത് നല്ല വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, മാതാപിതാക്കളും അല്ല ആ ചെറുക്കന്റെ മാതാപിതാക്കളും കുടുംബം ഒന്നടങ്കം ആ പെൺകുട്ടിയെ മതം മാറ്റത്തിന് നിർബന്ധിച്ചു. എന്നിട്ട് കുടുംബത്തിലെ അച്ഛനെ അമ്മയെ അറസ്റ്റ് ചെയ്യാതിരുന്നത് എന്താ നിങ്ങളുടെ പോലീസ്?
അത് പിന്നെ അവരെ കസ്റ്റഡിയിൽ എടുക്കുമെന്ന് ഇന്നലെ ഉണ്ടായിരുന്നല്ലോ.
അയ്യോ എന്നിട്ട് അവർ ഒളിവിൽ പോയല്ലോ.
അത് ഒളിവിൽ നിന്ന് കണ്ടുപിടിക്കണ്ടേ?
ആ അയ്യോ ഞങ്ങൾ വല വിരിച്ചിട്ടുണ്ട്, വിരിച്ചിട്ടുണ്ട്.
അത് കഷ്ടം തന്നെ. അതെ, ഇങ്ങനെ ഒളിവിൽ പോയാ പിന്നെ ഞങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കും?
ആ എടോ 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 ആരോപണം വന്നപ്പോഴേ അവരെ ചോദ്യം ചെയ്യണമായിരുന്നു, കസ്റ്റഡിയിൽ എടുക്കണമായിരുന്നടോ. അന്നേരം കിഴങ്ങ് പറിച്ചോണ്ടിരിക്കുവായിരുന്നു ഇവിടെ.
ഞങ്ങളുടെ പോലീസ് സ്റ്റേഷന്റെ പുറകിൽ കിഴങ്ങ് കൃഷിയില്ലേ, ഞങ്ങള് കിഴങ്ങ് പറിച്ചോണ്ടിരിക്കാൻ വേണ്ടിട്ട്.
ആ നിങ്ങളുടെ മൊത്തത്തിൽ കിഴങ്ങാ പോടോ കിഴങ്ങന്മാര്. ആ ആ
കിഴങ്ങ് നിങ്ങള്.
ആ
ചാടിക്കയറി വല്ലതും ചെയ്യാൻ പറ്റുമോ? അന്വേഷണല്ലേ ഓരോന്ന് ഇനി ഞങ്ങൾ ചാടിക്കയറി വല്ലതും ചെയ്താൽ അതിന് ഞങ്ങൾക്ക് കുറ്റം.
എടാ, ഇത്രയും ഗുരുതരമായ ഒരു കേസിൽ ആ ചെറുക്കനെതിരെ ദുർബല വകുപ്പിട്ടത് എന്തിനാണെന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമല്ലേടോ?
ഞങ്ങൾ സ്പെഷ്യൽ ടീമിന് ദുർബല വകുപ്പ് അത് പിന്നെ അതിൽ ഒരു തീരുമാനം ഉടനെ എടുക്കും.
അല്ല, തീവ്ര ഇളകും, പച്ചയിലെ തീവ്ര ഇളകും, അതാ പ്രശ്നം. വോട്ട് ബാങ്ക് തകരും, തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ.
ഞങ്ങൾക്കിവിടെ ആരും, അതെ ഞങ്ങൾക്ക് ഇവിടെ ആരെയും തെറ്റ് കണ്ടില്ല എന്ന് അടിച്ച് ഞങ്ങൾക്ക് ആരെയും വോട്ട് ആവശ്യമില്ല.
അയ്യോ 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 അയ്യോ, എടി ചോട്. ആ
എഴുന്നേറ്റ് എങ്ങോട്ട് പോകാൻ? ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾക്ക് എല്ലാവരും ഒന്നുപോലെയാണ്. പക്ഷെ ഞങ്ങൾ തെറ്റ് ചെയ്തവരെ വോട്ട് ഞങ്ങൾക്ക് വേണം.
ആ എന്നാ ഉറക്കത്തിൽ ഒച്ചത്തിൽ പറ.
തെറ്റ് ചെയ്തവരെ എല്ലാവരും ഞങ്ങൾക്ക് വേണം.
ആ ആ ആ ആ ആ അതെ അതെ അതെ, എല്ലാവരുടെയും കാര്യം ഞങ്ങൾ പിടിക്കും.
ഞങ്ങൾ ആരെയും കൈവിടില്ല. എല്ലാവരും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ എല്ലാവരും ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനിയിപ്പോ കണ്ടോണേ, ഇനിയിപ്പോ അടുത്ത കുറെ തെരഞ്ഞെടുപ്പ് വരാറായല്ലോ. ഇനി അതുകൊണ്ട് അരമനകളിലേക്ക് ഓടും. മറ്റേ BJP കേക്കും കൊണ്ട് പോയതുപോലെ ഇവര് പോകും.
BJP ഇനി കേക്കും കൊണ്ട് അരമനയിലോട്ട് പോ, അച്ഛന്മാര് കാത്തിരിക്കുമ്പോണ്ട്.
ആ ആ അച്ഛന്മാരിത് പറഞ്ഞായിരുന്നു.
കേക്കും കൊണ്ട് പോ, കേക്കും കൊണ്ട് പോ.
ആ അച്ഛന്മാര് പറഞ്ഞിട്ടുണ്ട് ഒരുത്തനും അരമന തണ്ടാൻ വന്നേക്കരുതെന്ന് വോട്ടും ചോദിച്ച്.
അതെ, BJP കേക്കും കൊണ്ട് പോണ ഞങ്ങൾക്കൊന്ന് കാണണം.
ആ ആ ആ ആ
അച്ഛന്മാർ ഓട്ടിക്കണം, ഞങ്ങൾ കണ്ടോണ്ടിരിക്കും. ഞങ്ങളൊന്നും ചെയ്യില്ല. ഞങ്ങൾ അവർക്ക് ഭയങ്കര
ആ അതെ അതെ, നിങ്ങള് അതെ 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 നിങ്ങളെ ഭയങ്കര കാര്യം. അതുകൊണ്ടാ അവര് മാറിയും തിരിഞ്ഞും ചീത്ത വിളിച്ചോണ്ടിരിക്കുന്നത് കേട്ടോ. ബിഷപ്പുമാരും സഭയും എന്ത് പറയണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളാം, അതിൽ ഒരു രാഷ്ട്രീയക്കാരന്റെയും ഒത്താശ വേണ്ടാന്ന്.
എന്ത് മിണ്ടാത്തത്? ഇത്രയും സംഭവം ഉണ്ടായിട്ട് എന്ത് മിണ്ടാത്തത്? അവരെന്താ മിണ്ടാത്തത്?
ആരും മിണ്ടാത്തത്?
അച്ഛന്മാരെന്താ മിണ്ടാത്തത്?
പാമ്പ്ലാനിയൊക്കെ മറുപടി പറഞ്ഞ കേട്ടില്ലായിരുന്നോ? പിന്നെ ഏത് വിഷയത്തിലാടോ?
അതല്ല, ആ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് മിണ്ടിയില്ല? മറ്റേ വിഷയത്തില് ആ വിഷയം അത് തന്നെ മിണ്ടാൻ എനിക്കറിഞ്ഞൂടാ.
മറ്റേത് ഏതാടോ? ഏത്? ആ ഏതാ? ഏതിലാ അവര് പ്രതികരിക്കാതിരുന്നത്? പ്രതികരിച്ചായിരുന്നു.
പ്രതികരിക്കാത്തത് എന്തെന്നല്ലേ ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി ചോദിച്ചത്.
ആ ആ പാർട്ടി സെക്രട്ടറി ചോദിച്ചാൽ അവർ ഒന്നാം തരം മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ.
അതന്നെ എന്ത് മിണ്ട?
AKG സെന്ററിന്റെ അനുവാദം ഒന്നും വേണ്ട സഭയ്ക്ക് മറ്റേ മറുപടി പറയാനെന്ന്.
അതെ, മറുപടി പറയാം. എന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല?
ഉം ഉം എടോ, അവര് മറുപടി അല്ലേടോ പറഞ്ഞത്?
എന്നിട്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല? അതിന് മുന്നേ ഉള്ളത് മുന്നേ.
അതിന് മുന്നേ ഉള്ള എന്തുവാ? കന്യാസ്ത്രീകളുടെയാണോ?
അതെ
ആ അതിനാണല്ലോ അവര് കൃത്യമായ മറുപടി പറഞ്ഞോണ്ടിരിക്കുന്നത്.
അതെ അതെ. അയ്യോ എൻ്റെ അമ്മേ, ചൂടെടുക്കുന്നു.
ആ ആ അതന്നെ, എടുക്കും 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 എടുക്കും.
അയ്യോ ചൂട് ചൂട് ചൂട്.
ഉം
ഞങ്ങളാരും പിടക്കാന്ന് വിചാരിക്കണ്ട, ഞങ്ങളാരും ഭീഷണിപ്പെടുത്താന്ന് വിചാരിക്കണ്ട.
ആ
ഞങ്ങൾക്ക് ഇവിടെ ആരും പേടിയില്ല.
ആ അതെ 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 അതെ.
ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും, അതിനൊരു മാറ്റമില്ല.
ഉം ഉം സമസ്ത വന്ന് നിൽക്കുമ്പോഴത്തേക്ക് പിണറായി എഴുന്നേറ്റ് നിൽക്കും.
അതിനിപ്പോ ആര് പിന്നെ സമസ്തയെന്നല്ല, ആര് വന്നാലും ഞങ്ങൾ എഴുന്നേക്കും.
ഉം
ഞങ്ങൾ ആര് വന്നാലും എഴുന്നേക്കും. ഞങ്ങൾക്ക് എല്ലാരും വേണം.
മതി, കരയാതെ, അവസ്ഥ മനസ്സിലാവുന്നുണ്ട്.
ഒരവസ്ഥയില്ല, ഞങ്ങൾക്ക് എല്ലാരും വേണം. ഇത്രയും മതസൗഹാർദ്ദത്തോടെ ഈ ഇന്ത്യയിൽ ആര് ജീവിക്കുന്നു? കേരളത്തിലെ ജനങ്ങളെ നോക്ക്, എന്ത് മാറ്റമാണ് മാറിയിരിക്കുന്നത്.
അതെന്ത് മാറ്റമാണ് മാറിയിരിക്കുന്നത് കാണുന്നില്ലേ?
അതെന്ത് മാറ്റം?
ആത്മഹത്യ, കൊലപാതകം, അവിഹിതം.
മത പിന്നെ ഇത് മാത്രമേ നിങ്ങൾ എപ്പോഴും നെഗറ്റീവേ കാണുള്ളൂ, ഞങ്ങളുടെ പോസിറ്റീവ് ഒന്നും കാണാൻ ഇവിടെ ആരുമില്ല.
ആ
കണ്ണു അടച്ചു വെച്ച് ഇരുട്ടാക്കാണ് എല്ലാരും
അടോ, അത് നിങ്ങളല്ലേ ചെയ്യുന്നത്, നേരം വെളുക്കാത്ത പോലെ പെരുമാറുന്നത്.
ഇവിടുത്തെ.
അത് നമ്മളല്ലേ ആ ചോദ്യം നിങ്ങളോട് ചോദിക്കേണ്ടത്.
അത് പിന്നെ ഞങ്ങളെല്ലാം വികസനം ചെയ്യുന്നുണ്ട്. ഞങ്ങളെ വികസനമൊന്നും ഇവിടെ ആരും കാണുന്നില്ല. എല്ലാവരും ഞങ്ങളെ കുറ്റം മാത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതെന്തുകൊണ്ട് മീഡിയ അത് മാത്രമല്ലേ കാണിക്കുള്ളൂ?
ഏതായിരുന്നു ആ വികസനം?
അത് പിന്നെ കേരളത്തിലെ റോഡുകൾ നോക്കൂ, ടൂറിസം വകുപ്പ് നോക്കൂ. അപ്പൊ
ടൂറിസത്തിൽ എന്തുവാ മറിച്ചത്?
വിഴിഞ്ഞം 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 അന്താരാഷ്ട്ര തുറമുഖം, വലിയ കപ്പലൊക്കെ വരണുണ്ട് ഞങ്ങൾ കൊണ്ടുവന്നത്.
ഉം ഉം
ഇത്രയും വികസനമൊക്കെ ഈ പ്രാവശ്യം മതി. അടുത്ത 5 വർഷം വരുമ്പോ വേറെ വേറെ വികസനം.
അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേക്ക് കേരളം മറ്റേ ന്യൂയോർക്ക് സിറ്റി പോലെയാക്കും.
അതെ അതെ.
ആ അതെ
നാളെ പ്രളയം വന്നിട്ട് 7 വർഷമാകുന്നു തോന്നുന്നു.
അതെ അതെ
എന്തൊക്കെയോ ഞങ്ങളെല്ലാം നടപ്പിലാക്കി.
അതെ 10 വർഷമായിട്ടൊരു പ്രളയം നമ്മുടെ തലയിലുണ്ട്.
ആര്? നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
ഒന്നുമില്ല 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 ഒന്നുമില്ല.
നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്? ഞങ്ങളുടെ മുക്കിനെ പറയാം, മുക്കിനെ പറയോ, മുക്കിനെ പറയോ?
ആ ആ അതെ മൊത്തത്തിൽ അതെ പറിച്ചങ്ങോട്ട് എറി പോടോ.
മുക്കിനെ വല്ലതും പറഞ്ഞോണ്ടല്ലോ ഞങ്ങളുടെ രോമം എഴുന്നേറ്റ് വരും. ആ ഞങ്ങളുടെ മുക്കിനെ തൊട്ട് കളിക്കരുത് കേട്ടോ, ഞങ്ങൾക്ക് പിടിക്കില്ല.
ആ ആ അത് തന്നെ. കെ സൂര്യന്റെ ശോഭ മങ്ങി നിൽക്കുക, അത്ര അങ്ങോട്ട് ജ്വലിക്കുന്നില്ല.
ശോഭ, ഏത് ശോഭ?
ഓ ആ ഒരു ശോഭ പേടിയുണ്ടല്ലോ. അതാ പറഞ്ഞത്, മറ്റേ മൊത്തത്തിൽ അങ്ങ് കെപ്പിത്താന്റെ ശോഭ മങ്ങി നിൽക്കുകയാണ്. എന്നും തെറിവിളി, മാറിയും തിരിഞ്ഞും തെറിവിളി. ക്രൈസ്തവർ ഒരു വഴിക്കൂടെ തെറിവിളി, മുസ്ലിം ലീഗുകാർ വേറെ വഴിക്കൂടെ തെറിവിളി. മറ്റേ ഹിന്ദി മറ്റേ ചെ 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 ആരായിരുന്നു ഇനി പറയാനുള്ള ആരാടോ?
ഞാൻ പറയില്ല.
എന്ത് മൊത്തത്തിൽ തെറിവിളി.
BJPക്കും തെറിവിളി കിട്ടി അച്ഛന്മാരെ വക. കേക്കും കൊണ്ട് അരമനയിലോട്ട് വരല്ലെന്ന് പറഞ്ഞു. ആ
എടാ അത് എല്ലാത്തിനും തെറിവിളി കേൾക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടുകളെ കുറിച്ചാണല്ലോ സംസാരിക്കുന്നത്.
ആ ഞങ്ങളുടെ
ഭരിക്കുന്നത് നിങ്ങളാണല്ലോ.
പിടിപ്പുകേട് മാത്രമേ നിങ്ങൾ പറയുള്ളൂ, നല്ലതൊന്നും പറയൂലേ?
നല്ലതെന്താ കാണിച്ചത്?
നാളെ ഞാൻ അക്കമായിട്ട് നിരത്തി തരാം ഞങ്ങൾ ചെയ്ത കാര്യങ്ങള്.
അത് ഇപ്പൊ അങ്ങ് അക്ക വിട്ട് നിരത്തിയാ പോരെ?
എനിക്കിപ്പോ ഓർമ്മയില്ല, പോകട്ടെ,
അല്ല രണ്ടെണ്ണം പറഞ്ഞിട്ട് പോ. അക്ക വിട്ട് നിരത്താൻ.
എന്റെ ഓർമ്മയിൽ ഇപ്പൊ ഇല്ല.
ആ ശരി എന്നാ. ഒലക്കേടെ മൂട്.
ഒലക്കര മൂട്.